നമ്മളിപ്പോൾ ഉള്ളത് ബൻബാസ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഉത്തരാഖണ്ഡിലെ. ഇവിടുന്ന് നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേപ്പാളിലേക്ക്. Hello guys, welcome back to my new vlog. നമ്മളിപ്പം നേപ്പാളിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ചങ്കിനെയും കൊണ്ടിട്ട് നമ്മൾ അടുത്തൊരു രാജ്യത്തിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അതിന്റെ മുന്നോടിയായിട്ട് നമുക്ക് ATM കുറച്ച് ക്യാഷ് എടുക്കണം. അതുപോലെ തന്നെ എന്തൊക്കെ വള്ളികളാണ് ഇനി എന്നുള്ളതൊക്കെ നമുക്ക് പോയി നോക്കണം. ഇവിടെ എവിടെ ഒരു ATM ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളിപ്പോ ദാ അങ്ങോട്ട് ബോർഡറിലേക്കുള്ള റോഡാണത്. അതിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, നമ്മൾ ആ ഒരു പെട്രോൾ ബങ്കിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ജസ്റ്റ് ഒന്ന് വണ്ടി എടുത്തപ്പോൾ മുന്നോട്ട് പോന്നിട്ടുള്ളൂ. ഇവിടെ പോകുന്ന റൂട്ടിലാണെങ്കിൽ കുറേ ഷോപ്പുകളും കാര്യങ്ങളും അതും ഉണ്ട്. നമ്മളേ നേപ്പാളിൽ കയറുന്നതിന് മുന്നേ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങി പോകാമെന്ന് വിചാരിച്ചിട്ടോ. അതാകുമ്പോൾ നമുക്ക് അതിന് പിന്നെ ബുദ്ധിമുട്ടുണ്ടല്ലോ. കക്കേരിക്ക് ഇവിടുത്തെ നാടൻ വാങ്ങി, അതും കിലോ 30 റുപ്യ എന്ന് പറഞ്ഞ്. അപ്പം നാടൻ ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ച് നല്ല പയറും കിട്ടി. അതും ഒരു 30 റുപ്യക്ക്, 30 റുപ്യ 15 റുപ്യക്ക് ആ കിലോ വാങ്ങി. തക്കാളിക്ക് കുറഞ്ഞു കേട്ടോ, 200 റുപ്യയുടെ 120 റുപ്യാണ്. അതെന്തായാലും വലിയ കിട്ടലാണ്. ഭയ്യ ഓ മിർച്ചിയാണാ 5 റുപ്യക്ക് തരുതിയാ ബസ്. പച്ചക്കറി ഇങ്ങനെ ഓരോന്നോരോന്ന് വാങ്ങി കേട്ടോ. ഇവൻ ഇവിടെ മത്തനൊക്കെ വാങ്ങുന്നുണ്ട്. നമുക്ക് മത്തനും ചെറുപയറൊക്കെ വെച്ചിട്ട് എന്തൊക്കെ വെറൈറ്റി ഒക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞാണ്ട് ഇതൊക്കെ നടക്കുവോ റഫലി? അത് നേപ്പാളിലേക്ക് അടക്കുമെന്ന് നോക്കണം ആദ്യം, അതാണ് അവസ്ഥ. എന്തായാലും വണ്ടി കുഴപ്പമൊന്നുമില്ല, വണ്ടി ആളൊക്കെയാണ്. അവൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഓപ്പോസിറ്റുള്ള കടയിൽ നിന്ന് കുറച്ച് പലചരക്ക് സാധനങ്ങൾ വാങ്ങുന്നുണ്ട് കേട്ടോ. ഒന്നുമില്ല, അരിയും ഓയിലും വാങ്ങുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് കറൻസി വാങ്ങാന്ന് വിചാരിച്ചു. വേറെ അടുത്ത് നേപ്പാളി കറൻസി ഉണ്ട്. തീർന്നു 2000ക്കോ. 2 മണിക്കാണ് ഇനി ഗേറ്റ് തുറക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ പോസ്റ്റാണ്. അപ്പം നമ്മൾ വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഭക്ഷണം ഉണ്ടാക്കാനുള്ള ടൈമില്ല. അപ്പോൾ നമുക്കൊന്ന് പെട്ടെന്ന് പ്രൊസീജിയറും കാര്യങ്ങളും തീർത്ത് ഉള്ളിൽ കയറാനുള്ളതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. 30 റുപ്യാണ്. ഇവിടെ നോക്കി നിങ്ങളൊരു ബാർബർ ഷോപ്പ് അവരെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ളത്. മരത്തിന്റെ ചോട്ടിൽ ഷീറ്റ് ഇട്ടാണ്ട് നല്ല ഭംഗിയിട്ടാണ് കണ്ടപ്പോൾ. എന്തായാലും ചോറും അതുപോലെ തന്നെ കറിയും പിന്നെ സബ്ജി കൊള്ളാം. എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ മതി. നല്ല ചോറ്, പിന്നെ ഇതാ ഒരു പച്ചമുളക് കൊടുക്കാം, അച്ചാറും ചെറുപയർ കറി, അതായത് ദാൽ കറിയും, പിന്നെ വേറൊരു സബ്ജി ഉണ്ട്, പിന്നെ കക്കേരിക്കും ഉള്ളിയും. മതിലാളിയോ ഇതിനെ ധാരാളമല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിച്ചു നോക്കി. 1:30 ആയപ്പോഴേക്കും അവർ വന്നിട്ടോ. അപ്പം നമുക്ക് ചോദിച്ചു നോക്കാം എത്രയാണ് ടിക്കറ്റ് എന്നുള്ളത്. ഗൈസ്, ഒരാൾക്ക് 35 രൂപയായിട്ടാണ് വരും. ഒരാൾക്കല്ല, അങ്ങോട്ട് ഗേറ്റ് പാസ് കിട്ടാൻ 35 രൂപയാണ് നമ്മൾ അടക്കേണ്ടത്. അതവിടെ അടച്ചതിന് ശേഷം നമ്മൾ അവിടെ പോയിട്ടാണ് പെർമിറ്റ് എടുക്കേണ്ടത്, നേപ്പാളിൽ പോയിട്ട്. ഇത് നമുക്ക് ആ ഗേറ്റ് കടത്തി വിടാനുള്ള ഡാമിൻ്റെ ഗേറ്റ്. എടാ ചങ്ക അങ്ങനെ അടുത്ത രാജ്യം പോകാൻ നിൽക്കാണ്. രാജ്യം എൻ്റെ മോനെ, ഇവൻ്റെ ആദ്യത്തെ രാജ്യം കേട്ടോ നേപ്പാള്.
4185. അങ്ങനെ നേപ്പാളിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആ മുമ്പിൽ കാണുന്നൊരു ബ്രിഡ്ജ് ഉണ്ട്, അതാണ് നമുക്ക് ക്രോസ് ചെയ്ത് പോകാനുള്ളത്. ഈ നദിന്റെ പേരെങ്ങനെ വരുമെന്ന് അറിയില്ല, കാലിയാണോ കാലിയാണോ എന്ന് അറിയില്ല. എന്തായാലും കൊള്ളാം. ഇതിന്റെ അടുത്തേക്ക് ഇന്നലെ ഈ വെയിലുള്ള സമയത്ത് ഇന്നലെ ഈ ഇതിന്റെ അടുത്തേക്ക് ഇന്നലെ വന്നപ്പോഴാണ് ഒരു തണുപ്പ് കിട്ടിയത്.
ആ.
ഓഫ്, ഒന്നും പറയാല്ലേ ഞാൻ അനുഭവം. ആ കാണുന്ന മുന്നത്തെ ബ്രിഡ്ജാട്ടോ, നല്ല തിരക്കുണ്ട്.
ഓ, നല്ല തിരക്കാട്ടോ.
എല്ലാം നേപ്പാളിലേക്കാണല്ലോ, ആരും അവിടുന്ന് ഇങ്ങോട്ട് വരുന്നില്ലടാ. നമ്മള് നേപ്പാളത്തെ ഒന്ന് രണ്ട് വണ്ടികളൊക്കെ ഇവിടെ കണ്ടിട്ടോ, ബൈക്ക്. അന്ന് വരാൻ വലിയ ടാസ്ക് ഇല്ലാന്ന് തോന്നുന്നത്, കാരണം അത്രയും ഫ്രണ്ട്ലി അല്ലേ, അതുകൊണ്ട് വലിയ സീനൊന്നുമില്ല. പിന്നെ എത്ര ആൾക്കാർ നേപ്പാളിൽ നിന്ന് ഇവിടെ ഇന്ത്യയിൽ വന്ന് വർക്ക് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ വരുന്നത്. അവർക്ക് നമുക്കൊക്കെ ഈ രാജ്യത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ കാര്യമാണ്. ഈ ബ്രിഡ്ജ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സ്ഥലങ്ങളോട് ഇന്ത്യൻ്റെ ആണ്, അത് കഴിഞ്ഞിട്ടാണ് നേപ്പാൾ വരുന്നത്. നമ്മളെന്തായാലും വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി നൈസായിട്ട് പോയി ചോദിച്ചോട്ടെ എപ്പോഴാണ് അങ്ങോട്ട് പോകാൻ പറ്റുമെന്നുള്ളത്. പിന്നെ നമുക്ക് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരുന്നു കേട്ടോ. അവിടെ നേപ്പാളിൽ കയറി കഴിഞ്ഞാൽ എല്ലായിടത്തും ചെക്ക് പോസ്റ്റ് ഉണ്ടാവും. അവിടെ പോയിട്ട് എന്തായാലും പേരും കാര്യങ്ങളൊക്കെ കൊടുക്കണം, ഇല്ലെങ്കിൽ ഏത് ചെക്ക് പോസ്റ്റിലാണോ മിസ് ചെയ്തത് അങ്ങോട്ട് പിന്നെ തിരിച്ചയക്കൊക്കെ പറഞ്ഞു കേട്ടോ. നമുക്ക് എന്തായാലും ഇവിടെ വണ്ടീൻ്റെ നമ്പർ ഒന്ന് കാണിച്ചു പറഞ്ഞു കൊടുക്കണം. ഇത് തുറന്നിട്ടോ, അവിടെ എൻ്റെ പ്രൂഫ് വെച്ചിട്ട് അവൻ അവിടെ ബാക്കിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മളിനി നേരെ നേപ്പാളിലേക്ക് കടക്കുന്നു. എന്നിട്ട് വേണം നമ്മളെ വണ്ടീൻ്റെ പെർമിറ്റും കാര്യങ്ങളും സെറ്റാക്കാൻ. അങ്ങനെ ദാ നമ്മൾ ഈ ബ്രിഡ്ജ് കയറുന്നു. Yes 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 yes, finally guys, finally നമ്മളങ്ങനെ നേപ്പാളിലേക്ക് കടക്കാണ്. നോക്കി നിങ്ങള്, അങ്ങനെ ദാ ഒരു വണ്ടിക്ക് മാത്രം പോവാനുള്ള ഈ ഒരു ഡാമിന്റെ കുറുകെയുള്ള ബ്രിഡ്ജ് കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നേപ്പാളിലേക്ക്. ഒരു രക്ഷ കേട്ടോ, ഇവിടെ വെള്ളം തുറന്നിട്ടിട്ട് ഒരു ഫോഴ്സ്ഫുള്ളി പോയിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും നിർത്തി ഒരു രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ചെയ്തിട്ടോ, നമ്മളത് പേരും നമ്പറും കാര്യങ്ങളും കൊടുത്ത് കസ്റ്റം എടുക്കണം. അതായത് നമുക്ക് വണ്ടിക്ക് ഇനി പെർമിഷൻ എടുക്കണം, അതാണ് വേണ്ടത്. ബോർഡർ സെക്യൂരിറ്റിന്റെ വൻ ചെക്കിങ് ആട്ടോ. ഇത് ചെക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് അങ്ങോട്ട് പോവാൻ. അവിടെ മലയാളി ഉണ്ടായതുകൊണ്ട് നമ്മുടെ ചെക്കിങ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു മലയാളി കാരണത്താൽ. ഇപ്പം നമ്മളുള്ളത് LOCയിലാണ്. നേപ്പാള് നമ്മളിപ്പം കടക്കും, ബോർഡർ ഇപ്പം എത്താനായിട്ടുണ്ട്. ആ മുമ്പിൽ കാണുന്നതാണ് നേപ്പാളിന്റെ ഗേറ്റ്. അങ്ങനെ നമ്മളിതാ ചങ്കിനും കൊണ്ട് അടുത്ത രാജ്യത്തേക്ക് പോകുന്നത്. എന്താ മോനെ, ഒരു രക്ഷയില്ല, വൈബ് തന്നെ. അങ്ങനെ നമ്മൾ നേപ്പാളിലേക്ക് കയറി. നേപ്പാളിന്റെ ഓട്ടമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിനി ഇവിടെ പെർമിഷൻ എടുക്കണം, കസ്റ്റം, അതായത് നമ്മുടെ വണ്ടിന്റെ പെർമിഷൻ എടുക്കണം. അത് എവിടെയാണെന്ന് ആദ്യം പോയി നോക്കട്ടെ. റോഡ് വൻ സീനാണല്ലോ മാൻ. നേപ്പാളിൽ കയറി വീണ്ടും നമ്മളൊന്ന് രജിസ്റ്റർ ചെയ്തിട്ടോ, സെറ്റാണ്. ഇനി അവരുടെ ചെക്ക് പോസ്റ്റ് ഇനിയും വരുന്നുണ്ട്. അപ്പൊ ഇനി ക്യാമറ ഓഫ് ചെയ്യട്ടെ. നമ്മളെ വണ്ടിന്റെ RC licence xerox എടുത്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് അവർ കസ്റ്റം എടുത്തു തരുള്ളൂ. പെർമിറ്റ് എടുത്ത് ഇനി 3600 നേപ്പാളി കറൻസി കൊടുക്കുക. അതായത് ഇന്ത്യൻ എമൗണ്ട് 2080 രൂപ. ഒരു ഇന്ത്യൻ കറൻസി എന്ന് പറഞ്ഞാൽ നേപ്പാളി 1.6 ആണ്.
അങ്ങനെ മണി എക്സ്ചേഞ്ച് പോയിട്ട് ഇന്ത്യൻ കറൻസി കൊടുത്ത് നേപ്പാളി കറൻസി വാങ്ങിട്ടോ. നേപ്പാളി കറൻസിക്ക് കൺവേർഷൻ ചാർജ് ആയിട്ട്, I mean Nepali currency തരാൻ വേണ്ടിയിട്ട് 100 രൂപ 10 രൂപ ചാർജ് അവരെടുത്തത്. ശരിക്കും 160 കിട്ടണം നമുക്ക് 100-ന്, പക്ഷെ അവർ 150 തന്നിട്ടുള്ളൂ. ഒരു 500 രൂപ നഷ്ടം 5000 രൂപ മാറ്റിച്ചപ്പം. കൊള്ളാം, എന്നാലും സംഗതി കിട്ടി. Guys, നമുക്ക് പെർമിഷൻ കിട്ടി. ഇനി നമ്മൾ നേരെ RT office പോകണം കേട്ടോ. അവിടെ പോയിട്ട് ഓൾ നേപ്പാൾ പെർമിഷൻ എടുക്കണം വണ്ടിക്ക്. ആ പണി തന്നെ പണി. നമ്മളിതാ നേപ്പാളിലെ മണ്ണിലൂടെ ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പ്രകൃതി മാറാനൊന്നും പോകുന്നില്ലല്ലോ. പ്രകൃതിക്ക് എന്ത് നേപ്പാൾ ഇന്ത്യ അല്ലേ? ഇന്നലെ കണ്ടുവച്ച നെൽപ്പാടത്തിന്റെ ബാക്കിയാണ് നമ്മളിപ്പോ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ സംഗതി. സർഫലേ വേറെ രാജ്യത്തല്ലേ,
യെസ്.
മറ്റു ഡയലോഗ് പറയടാ തെണ്ടി. അതിനല്ലേ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത്.
എന്നാ
എന്നാ ഇജ്ജ് പറഞ്ഞ ആ ഡയലോഗ് പറഞ്ഞാ മതി.
ചിന്തിക്കാൻ പറ്റുമോ?
കണ്ടില്ലേ നേപ്പാള് നേപ്പാള് ഒരു രക്ഷയില്ല കേട്ടോ സംഗതി, വൻ വൈബ്. നമ്മളെ ഇന്ത്യയിൽ നിന്നാണ് ഇവിടേക്കുള്ള എല്ലാ സാധനങ്ങളും പോകുന്നത്. ഇന്ത്യയിൽ നിന്നും പിന്നെ ചൈനയിൽ നിന്നും ഉണ്ടാവും. ആ കണ്ടോ, നമ്മളെ നാട്ടിൽ കാണാത്ത വണ്ടികളൊക്കെ പിന്നെ ഇതൊക്കെ ചൈനയിൽ നിന്ന് ഇറക്കുന്ന
ഞാൻ അവിടെ ഒരു വണ്ടി കിയന്റെ മറ്റേ സെഡാനൊക്കെ ഉണ്ട് അവിടെ.
ആ ഉണ്ടാവും. ബസ് സ്റ്റാൻഡ് കൊള്ളാട്ടോ. നമ്മൾ ചെറിയൊരു ടൗണിലേക്ക് എത്തി. ഇവിടെ RT office പറഞ്ഞിട്ടുണ്ട്, എവിടെയാന്നുള്ളൊരു ഐഡിയ ഇല്ല. 7 കിലോമീറ്റർ പോകാൻ പറഞ്ഞ്. അങ്ങനെ നോക്കുമ്പോൾ ഇനി 1 കിലോമീറ്റർ കൂടി പോയാൽ മതി. പിന്നെന്താ പറയുക, കുറേ ആൾക്കാർ ഇവിടെ യാത്ര ചെയ്യുന്നത് സൈക്കിൾ മേലാട്ടോ.
ഹോൺ അങ്ങനെ അടിക്കാൻ പാടില്ല അവിടെ.
RT ഓഫീസിന്റെ റോഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനി എവിടെയാണ് RT office അങ്ങനെ എന്നുള്ളത് മനസ്സിലാക്കണ്ടേ. ഓൾ നേപ്പാൾ കറങ്ങാനുള്ള പെർമിഷൻ എടുത്ത് നമ്മൾ അതിനെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കറൻസി 3000 കൊടുത്തിട്ടോ. അപ്പൊ രണ്ടും കൂടി നമുക്ക് ടോട്ടൽ ഒരു 5000 റുപ്യേൻ്റെ അടുത്ത് എക്സ്പെൻസ് വന്ന് അത് രണ്ടും കൂടി സെറ്റാക്കാൻ, പെർമിഷൻ മാത്രം സെറ്റാക്കാൻ വണ്ടീൻ്റെ.
5000,
ഇനി 6 ദിവസം നമുക്ക് ഇവനെ കൊണ്ട് പോകാനുള്ള, ഇനി 6 ദിവസം നമുക്ക് ഇവനെ കൊണ്ട് ഇവിടെ കറങ്ങാം.
6000.
പൊക്രയിലേക്ക് ഏകദേശം ബോർഡറിന്ന് 600 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അവിടുന്ന് കാഠ്മണ്ഡുക്ക് 200 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ അത്യാവശ്യം നമുക്ക് നല്ല ഓടാണ്ട്. പിന്നെ അവിടുന്ന് നമ്മൾ ഉദ്ദേശിച്ച ബോർഡറിലേക്ക് വീണ്ടും 400 500 കിലോമീറ്റർ ഉണ്ട്. ഏകദേശം നമുക്കൊരു 1300 1400 കിലോമീറ്റർ ഓടാണ്ട് ഈ ഒരു 5 ദിവസം കൊണ്ട്, 6 ദിവസം കൊണ്ട്. അതിന്റെ 6 ദിവസത്തിനുള്ളിൽ നമ്മൾ ഇറങ്ങും വേണം. ഇപ്പൊ നമ്മൾ കയറിയ മുതൽ ഒരേ സ്ട്രൈറ്റ് റോഡാണ്. ഇന്ത്യനേക്കാൾ എത്രയോ ചെറിയ റോഡാണ്. റോഡ് അത്ര വലിയ സുഖമില്ല. അങ്ങോട്ടിനി പോകുന്ന സമയത്ത് കുറച്ച് റോഡ് സീനാന്ന് പറഞ്ഞേക്കുന്നേ. ഇവിടെ നമ്മൾ അറിയില്ലേ, കാര്യമായിട്ട് ആൾക്കാർ സൈക്കിളും സ്കൂട്ടിയും ബൈക്കായിട്ട് തന്നെ നടക്കുന്നത്.
സൈക്കിളാണ്.
അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടല്ലോ എല്ലായിടത്തും, പെണ്ണുങ്ങളാണെങ്കിലും ആണുങ്ങളാണെങ്കിലും ഒക്കെ.